കുമാർ?
ഈ അജിത് കുമാർ നമ്മുടെ സ്വപ്ന സുരേഷിന്റെ കാര്യം, സ്വപ്ന സുരേഷിനെ വധിക്കാനായിരുന്നു ഇവരുടെ തീരുമാനം എന്ന് ഉറച്ചു വിശ്വസിക്കുന്നയാളായ. പക്ഷെ എനിക്ക് തെളിവൊന്നുമില്ല.
ഉം, ഉം,
കാരണം എന്താന്ന് ചോദിച്ചാൽ ഈ സ്വപ്നയോട് നേരെ കാറെ കയറി വിടാൻ പറഞ്ഞപ്പോ അവർ വിട്ടു പോയിക്കൊണ്ടിരിക്കുമ്പം എറണാകുളത്ത് ചെന്നപ്പോ അവർ ഇങ്ങോട്ട് പോവാ അങ്ങോട്ട് പോകുന്ന ഇവർ പറഞ്ഞു. അപ്പം അവർക്ക് സംശയം തോന്നി.
ഉം, ഉം,
അവര് നേരെ വണ്ടി തിരിച്ച് നേരെ ബാംഗ്ലൂർ അടിച്ചു കൊടുത്തു.
ഉം, ഉം.
ഇല്ലെങ്കിൽ ചാലക്കുടി ഇപ്പറയിട്ട് അവര് അവരെ കൊല്ലാനാണ് ശ്രമം എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
നമസ്കാരം. A D G P Ajith കുമാറും സംഘവും സ്വപ്ന സുരേഷിനെ വധിക്കാൻ ശ്രമിച്ചുവെന്ന് പി സി ജോർജിന്റെ വെളിപ്പെടുത്തൽ. എറണാകുളത്ത് പല കാരണങ്ങൾ പറഞ്ഞ് സ്വപ്നയുടെ വാഹനത്തിന്റെ റൂട്ട് മാറ്റിമറിച്ചത് ചാലക്കുടി പുഴയ്ക്ക് ഇപ്പുറത്ത് വെച്ച് സ്വപ്നയെ തീർക്കാൻ ഉറച്ചുകൊണ്ടുള്ള കളിയായിരുന്നുവെന്നും എന്നാൽ അത് മനസ്സിലാക്കി അവർ ബാംഗ്ലൂർക്ക് രക്ഷപ്പെട്ടതുകൊണ്ട് മാത്രമാണ് ഇന്നും സ്വപ്ന സുരേഷ് ജീവനോടെ ഇരിക്കുന്നത് എന്നും പി സി ജോർജ് പറഞ്ഞു. അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക്.
ഇപ്പോ A D G P Ajith കുമാറാണ് സ്വർണ്ണക്കള്ളക്കടത്തില് പിണറായിനെ സഹായിച്ചതെന്നുള്ളതാണല്ലോ കൃത്യമായി പറഞ്ഞിരിക്കുന്നത്.
ഉവ്വ.
അതായത് സ്വപ്ന സുരേഷിനെ ഇവിടുന്ന് ബാംഗ്ലൂർക്ക് അയച്ചതൊക്കെ തന്നെ റൂട്ട് മാപ്പ് കൊടുത്തതും അവിടുത്തെ ഒരു സംഘത്തെ ഏൽപ്പിച്ചതും എല്ലാം തന്നെ ഈ A D G P Ajith Kumar ആണെന്നാണ് ഇപ്പം പറഞ്ഞിരിക്കുന്നത്. അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത് A D G P Ajith Kumar?
ഈ അജിത് കുമാർ നമ്മുടെ സ്വപ്ന സുരേഷിന്റെ കാര്യം, സ്വപ്ന സുരേഷിനെ വധിക്കാനായിരുന്നു ഇവരുടെ തീരുമാനം എന്ന് ഉറച്ചു വിശ്വസിക്കുന്നയാളായ. പക്ഷെ എനിക്ക് തെളിവൊന്നുമില്ല.
ഉം, ഉം,
കാരണം എന്താന്ന് ചോദിച്ചാൽ ഈ സ്വപ്നയോട് നേരെ കാറെ കയറി വിടാൻ പറഞ്ഞപ്പോ അവർ വിട്ടു പോയിക്കൊണ്ടിരിക്കുമ്പം എറണാകുളത്ത് ചെന്നപ്പോ അവർ ഇങ്ങോട്ട് പോവാ അങ്ങോട്ട് പോകുന്ന ഇവർ പറഞ്ഞു. അപ്പം അവർക്ക് സംശയം തോന്നി.
ഉം, ഉം,
അവര് നേരെ വണ്ടി തിരിച്ച് നേരെ ബാംഗ്ലൂർ അടിച്ചു കൊടുത്തു.
ഉം, ഉം.
ഇല്ലെങ്കിൽ ചാലക്കുടി ഇപ്പറയിട്ട് അവര് അവരെ കൊല്ലാനാണ് ശ്രമം എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എനിക്കറിയില്ല.
അല്ല, അവര് പറഞ്ഞത് A D G P Ajith Kumar Coimbatore
അതെ, അവനാണ് ചെയ്തത്, അവനാണ് അവനാണ് നിയന്ത്രിച്ച.
അല്ല, അത് അതെ അതെ കോയമ്പത്തൂര് ഒരു ഗ്യാങ് വന്നിട്ട് അവിടെ നേരെ കൂടെ പിന്നിൽ പോയാൽ മതി എന്നാണ് എ ഡി ജി.
അതായത്
അപ്പൊ അപ്പൊ അവിടെ വെച്ച് സത്യമംഗലം കാട്ടിന്റെ അവിടെ വെച്ച് കൊല്ലാനായിരുന്നു പ്ലാൻ എന്നുള്ളതാണ് ഞാൻ അന്നും അവരോട് പറഞ്ഞിരുന്നു ഈ കാര്യം.
അതെ, ഒരു ഒരു കാര്യം ഉറപ്പാണ്, അതും അന്നും ഈ എ ഡി ജി പി ആയിരിക്കുന്ന ഈ റാസ്കലാണ് ആ കള്ളക്കച്ചവടത്തിന് എല്ലാം കൂട്ടുനിന്നതിൽ ഒരു സംശയം വേണ്ട.
ഉം, ഉം, ഉം,
അത് സ്വപ്ന യഥാർത്ഥം എന്താ വെച്ചാൽ പിണറായി വിജയൻ യു എക്ക് പോയി കഴിഞ്ഞാൽ യു എയിലേക്ക് ഒരു ഒരു രണ്ട് ബഗേജ് കൊടുത്തു വിടുക.
ഉം,
ആ ബഗേജ് എടുത്ത് നോക്കിയപ്പോ അതിനകത്ത് നോട്ടാണ് മുഴുവൻ,
ഉം,
ഡോളർ. എന്തിനാ ഇവിടെ ഈ രണ്ട് പേര് ഡോളർ ഇവിടുന്ന് കൊണ്ടുവന്നേ?
ഉം, ഉം,
അത് മനസ്സിലായില്ലേ? അത് കഴിഞ്ഞ് തിരിച്ചു വന്നപ്പോ പിന്നെ അവിടുന്ന് സ്വർണം ഇരുപത്തിരണ്ട് പ്രാവശ്യം കടത്തിയിട്ടുണ്ട്, അറിയാമോ?
ഉം, ഉം,
ആ കടത്തി അന്ന് അത് അന്ന് സ്വപ്ന സുരേഷ് അവിടുത്തെ സെക്രട്ടറിയും ആ ലൈസൺ ഓഫീസറും അതുപോലെ തന്നെ നമ്മുടെ ഈ സരിത്ത് എന്ന് പറയുന്ന പയ്യൻ അവിടുത്തെ പി ആർ ഒ.
ഉം, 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 ഉം.
ഈ പി ആർ ഒ മുഴുവൻ ഇതും ബാഗേജും സ്കാൻ ചെയ്യും.
ഉം.
ഇങ്ങോട്ട് വന്ന ബാഗേജൊക്കെ സ്കാൻ ചെയ്ത് മുഴുവൻ സ്വർണ്ണമാണ്.
ഉം. ഉം.
അതല്ലേ ചെമ്പിയെട്ടിക്കകത്ത് സ്വർണം കൊണ്ട് പിണറായി വിജയന്റെ വീട്ടിൽ പോയി നമ്മൾ ചേർന്ന ചരിത്രം അതാ.
ഉം. ഉം.
അപ്പോ സ്വർണ്ണ കള്ളക്കടത്തായിരുന്നു അന്ന്. പിണറായി വിജയൻ വലിയ സമ്പന്നല്ല. ഈ കടത്ത് കള്ളക്കടത്തൂടെ പണം ഉണ്ടാക്കിയാണല്ലോ അയാൾ അധികാരം പിടിച്ചത്.
ഉം.
അതേ അധികാരം പിടിച്ച അയാൾ പോവാണ്.
ഉം.
ഇപ്പോഴേ കണ്ടമാനമായി ഈ ഈ കുമിഞ്ഞുകൂടി പണം എന്ത് ചെയ്യുന്നുള്ള ഇപ്പൊ പിണറായിയുടെ പ്രശ്നം.
ഉം. ഉം. ഉം.
ഏതായാലും ഇതൊക്കെ പിടിച്ചാ പിടിക്കാൻ പറ്റാതെ പോകുന്ന കേന്ദ്ര ഏജൻസിയുടെ പ്രവർത്തനങ്ങൾ എനിക്ക് അമർഷമുണ്ടെന്ന് മാത്രമേ ഞാൻ ഇപ്പൊ പറയുന്നു.
അതായത് ഈ A D G P Ajith കുമാറിനെ വിദേശത്തേക്ക് അടക്കം കൊണ്ടുപോയിട്ടുണ്ട് പിണറായി വിജയൻ.
ഞാൻ പറഞ്ഞു, ഈ പിണറായി വിജയൻ ഒരു രണ്ട് മാസം കൂടെ അമേരിക്കയ്ക്ക് പോകും.
ഉം.
അവർ പറയുന്നതെന്ന് വെച്ചാൽ അങ്ങനെ അസുഖത്തിനാന്ന്.
ഉം.
ഒരസുഖമില്ല. അമേരിക്ക വേണം, അമേരിക്ക വെച്ച് നേരെ തിരിച്ച് അസുഖം ചികിത്സ വെച്ച് ഇങ്ങോട്ട് തിരിച്ചു വന്നാൽ പോരെ. അയാൾ പിന്നെ നേരെ ദുബായ് ഉൾപ്പെടെ യു എ ഇ ഉൾപ്പെടെ ആറ് വിദേശ രാജ്യങ്ങൾ സന്ദർശിക്കുന്നേ അതിന്റെ ഉദ്ദേശം എന്താ?
ഉം. ഉം.
ഈ കേരളത്തെ പറ്റി എന്തെങ്കിലും ഞാൻ ഒരു ചെറിയ ഉദാഹരണം പറയാം. ഈ മനുഷ്യന്റെ ദൂരത്തിന്റെ ഒരു ഹെലികോപ്റ്റർ അറുപത് ലക്ഷം രൂപയാ മാസം മേടിച്ചിട്ട്.
ഉം. തൊണ്ണൂറ് തൊണ്ണൂറ്
ഞാൻ അറിഞ്ഞ അറുപതെന്നാ, ഏ തൊണ്ണൂറ് തൊണ്ണൂറ് എത്രയാണ് അതൊക്കെ ആക്കി നടന്നാൽ പോരെ.
ഉം. തൊണ്ണൂറ് ലക്ഷം തൊണ്ണൂറ് ലക്ഷം.
പിന്നെ എന്തിനാ ഈ സ്റ്റേറ്റുകാർ വെച്ച് ഒരു പത്ത് മുപ്പത് ജീപ്പായിട്ട് അതിൽ അതിൽ ഓടുന്നയാള് ആള് എവിടെങ്കിലും പോകുന്ന ഉപയോഗിച്ചു ഒന്നും വേണ്ട.
ഉം.
നമ്മുടെ ഈ ഇപ്പൊ ഇത്തവണത്തെ ഉരുൾപൊട്ടലുണ്ടായി, ആ പ്രദേശത്തേക്കെങ്കിലും ഈ ഹെലികോപ്റ്റർ പോയി ഒന്ന് പരിശോധിക്കാനുള്ള മര്യാദകൾ കാണിക്കണ്ടേ?
ഉം. ഉം.
വെറുതെ ഇട്ട് വാടക കൊടുക്കുക.
ഉം.
ഞാൻ മനസ്സിലാക്കുന്ന ആ ഹെലികോപ്റ്ററും ഇതിയാടെ ഇതിയാന് ഏതാണ്ട് ഒരു ബിനാമി ഇടപാടിലുള്ളതാണെന്നാണ് ഞാനിപ്പോ കേൾക്കുന്നത്.
ഉം.
വെറുതെ സർക്കാരിൽ നിന്ന് കൊടുത്തോണ്ടിരിക്കുക.
ഉം.
ഇത് എന്ത് ചെയ്യാന്, ആര് ചോദിക്കാൻ? കേരളത്തിലെ ജനങ്ങൾ ഇതുപോലെ മഠയന്മാരായ പിന്നെ എന്താ കുഴപ്പം? ആർക്കും പരാതിയില്ല, പിന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഏതാണ്ട് ദയനീയമാണ്.
അദ്ദേഹത്തെ അദ്ദേഹത്തെ അദ്ദേഹത്തിന്റെ മകൾക്കെതിരെ എസ് എഫ് ഐ ഒ അന്വേഷണം എട്ട് മാസം കൊണ്ട് എട്ട് മാസമാണ് കൊടുത്തത്. എട്ട് മാസം പറഞ്ഞാൽ വളരെ കൂടുതലാണ്. ആ സമയം കഴിഞ്ഞിരിക്കുക. അപ്പം ഇപ്പോഴും യാതൊരു നടപടി ഉണ്ടായില്ല.
ആ കേസ് തന്നെ സുപ്രീം കോടതി ഇപ്പൊ എത്രാമത് നീക്കി നീട്ടി വെച്ചു. ബഹുമാനപ്പെട്ട കോടതിയിൽ കോടതിയിലും ഏ ലാവലി കേസ് ഞാൻ കവലി കേസ് മറ്റേ കേസുണ്ട്.
അത് അല്ല, അത് ലാവലിൻ കേസ്, അത് ലാവലിൻ കേസ്, ലാവലിൻ കേസാണ്. അതെ,
മറ്റേ കേസ് ഇപ്പൊ പന്ത്രണ്ടാം തീയതി വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ചോദിക്കുന്നത്, ഈ ബഹുമാനപ്പെട്ട കോടതിയെ പോലും സ്വാധീനിക്കാൻ കഴിയുന്ന നിലയിലേക്ക് പിണറായി വിജയൻ വളർന്നു എന്ന് പറയുന്നത് ബഹുമാനപ്പെട്ട കോടതിക്ക് അപമാനമാണ്.
അല്ല അത്.
ഇതൊക്കെ കേരളത്തിലെ ജനങ്ങളെ കണ്ടുപിടിക്കുക. ആകെ ഇപ്പൊ ജനങ്ങൾക്ക് വിശ്വാസമുള്ള കോടതിയാ. ആ കോടതിയിലും നീതിയില്ലെന്നുള്ള വിചാരം ജനങ്ങളിൽ ഉണ്ടാക്കാതിരിക്കാൻ ബഹുമാനപ്പെട്ട നീതിപീഠങ്ങൾ ശ്രദ്ധിക്കണമെന്നാണ് എന്റെ അപേക്ഷ. ഇല്ലെങ്കിൽ എന്റെ മനസ്സിൽ പാകപ്പാടെ വല്ല രക്ഷയുണ്ടെങ്കിൽ അത് ബഹുമാനപ്പെട്ട കോടതിയിലാണ്. ആ കോടതിയിലും ചില ആളുകൾ ഈ ഈ കൊള്ളയ്ക്ക് കൂട്ടായി മാറിയാൽ ഈ ഇന്നിപ്പോ കേരളത്തിൽ ഏറ്റവും മാന്യമായി നിൽക്കുന്ന ബഹുമാനപ്പെട്ട കോടതികളുടെയും അന്തസ്സ് നഷ്ടപ്പെടുന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. വക്കീലന്മാരെ എല്ലാം സൗകര്യം പോലെ വെക്കാം, പക്ഷെ കോടതി ഇങ്ങനെ വെച്ചാൽ എന്ത് ചെയ്യും? അതുകൊണ്ട് ബഹുമാനപ്പെട്ട കോടതികൾ ശ്രദ്ധിക്കണം എന്നാണ് ഇത് സംബന്ധിച്ചുള്ള എന്റെ അഭിപ്രായം.